വടക്കഞ്ചേരി പന്തലാംപാടം സ്കൂളിൽ വീശിയടിച്ച ശക്തമായ കാറ്റിൽ ക്ലാസ് മുറികളിലെ ഓടുകൾ തകർന്നു വീണു. സ്കൂളുകൾക്ക് അവധിയായതിനാൽ വൻ ദുരന്തമൊഴിവായി. കാലത്ത് എട്ട് നാൽപ്പത്തഞ്ചോടുകൂടിയാണ് സംഭവം. നിരവധി മരങ്ങൾ ഒടിഞ്ഞു വീണു. ഷീറ്റുമേഞ്ഞ മേൽക്കൂരകളും തകർന്നു. വീശിയടിച്ച കാറ്റിൽ സമീപത്ത് പന്തലാംപാടം പള്ളിയുടെ പാരിഷ് ഹാളിലെ ഷീറ്റുകളും പറന്നുപോയി. മിനിറ്റുകൾക്കകം തന്നെ കാറ്റിന്റെ ശക്തി കുറഞ്ഞു. ചുഴലിക്കാറ്റിന്റെ രൂപത്തിലായിരുന്നു വീശിയടിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
എട്ടേ മുക്കാൽ കഴിഞ്ഞപ്പോൾ ശക്തമായ കാറ്റ് വീശി വീശിയതിൽ പള്ളിയുടെ അടുത്തുള്ള ഹാളിന്റെ മുകളിലെ ഷീറ്റുകൾ പറക്കുന്നതായിട്ടാണ് കണ്ടത്. നാല് ഷീറ്റുകൾ പറത്തി താഴെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷമാണ് സ്കൂളിന്റെ പരിസരത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ സ്കൂളിലെ ഓടുകൾ, മേൽക്കൂരയുടെ ഓടുകൾ താഴെ വീണ് ഏഹ്, കിടക്കുന്നതായിട്ട് കണ്ടത്. ഇവിടെയും ശക്തമായ കാറ്റ് വീശി ആ കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ഓടുകൾ താഴെ വീഴുകയും ഇവിടുത്തെ മുമ്പിൽ നിൽക്കുന്ന പ്ലാവിന്റെ രണ്ട് കൊമ്പുകൾ ഒടിഞ്ഞ് വീഴുകയും ചെയ്തിട്ടുണ്ട്. സ്കൂളിന്റെ പുറവശത്ത് കുറച്ചങ്ങ് മാറിയിട്ട് ഒരു തേക്കും ഒടിഞ്ഞു വീണതായിട്ട് ഞാൻ ഏഹ്, കണ്ടു. ഈ പരിസരത്ത് മുഴുവനും ശക്തമായ കാറ്റിൽ മരങ്ങളൊക്കെ ഉലയുകയും ഏഹ്, നാശനഷ്ടങ്ങൾ സ- ഏഹ്, ധാരാളമായിട്ട് സംഭവിക്കുകയും ചെയ്തു. ഇന്ന് ഏഹ്, സ്കൂൾ അവധിയായതിനാൽ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഓഫീസ് സ്റ്റാഫും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഓഫീസ് സ്റ്റാഫ് എത്തിയത്.
U T V news, Palakkad.